ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു? നമ്മളിതാ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇതാ ഇന്ന് രാവിലത്തെ പരിപാടികൾ മെല്ലെ ആരംഭിക്കുകയാണ്. നാച്ചിക്കുട്ടനോട് ഞാൻ ഹായ് കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഓന് കാട്ടണതാണ് കേട്ടോ. ഇന്ന് നേരത്തെ എണീറ്റ് വന്നിക്കണ്. അപ്പം വേണമെന്നും പറഞ്ഞിട്ട് എന്റെ പുറകിൽ കൂടീനി കേട്ടോ. ചോദ്യം കേട്ടാൽ വിചാരിക്കും ഇപ്പോൾ തിന്നുന്ന്, പക്ഷേ ഇല്ല, ആ ചോദ്യം തന്നെ ഉണ്ടാവുള്ളൂ. ആ കൊടുക്കണത് വേണമെങ്കിൽ ആ പാത്രത്തിൽ മുറിച്ചിട്ട് അവിടെ ഇവിടെ ഇട്ട് നാശാക്കിയിട്ട് എണീറ്റ് പോവലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഇന്നെന്തായാലും നേരത്തെ എണീച്ച് എന്റെ കൂടെ അടുക്കളയിൽ തന്നെ ഉണ്ടോന്, അല്ലെങ്കിൽ കുറച്ച് നേരമൊക്കെ ഉറങ്ങണതാണ്. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് ചായക്ക് കടി എന്ന് പറയാൻ മെനക്കെട്ട് ഉണ്ടാക്കേണ്ട ഒരു പണിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം അതിന്റെ തലേന്ന് ഞാൻ ഉഴുന്നും അരിയും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മാവ് അരച്ചപ്പോൾ കുറച്ച് തോനായിപ്പോയി, കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എന്താക്കി, ദോശയും സാമ്പാറും ഉണ്ടാക്കി. പിന്നെ ഇതാക്കി ആ ബാക്കിയുള്ള മാവ് നമ്മളെ വീടിന്റെ അടുത്തുള്ള അവിടെ താഴെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഇന്ന് ഇഡ്ഡലിക്ക് പാരാന്ന് വിചാരിച്ച് ഇഡ്ഡലിയും ചട്ടിനിയും ഉണ്ടാക്കാമെന്നാണ് ഇന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതാ നല്ല ചട്ടിനിക്കുള്ളതാക്കണം, കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചാണ്. പിന്നെ ഇഡ്ഡലിക്കുള്ളത് ഇതാ മെല്ലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ വേവാൻ വെച്ചിന് കേട്ടോ. ഇനിയിപ്പോൾ മെല്ലെ ചട്ടിനിക്കുള്ള പരിപാടികൾ തുടങ്ങണം. അപ്പോൾ ഇതുപോലെ തലേന്ന് എന്തെങ്കിലും നമ്മൾ ഉഴുന്നും അരി അരച്ചേക്കുക, അല്ലെങ്കിൽ വെള്ളപ്പത്തിന് അരച്ചേക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു പരിപാടികൾ ചെയ്താൽ രാവിലെ വലിയൊരു ഇടങ്ങാറില്ലാണ്ട് ആ ചായക്കടിയും പരിപാടികളും ഒന്ന് വേഗം കഴിഞ്ഞ് കിട്ടുമല്ലോ അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് എന്താ ഇപ്പോൾ കടി ഉണ്ടാക്കുക എന്നുള്ളൊരു ചിന്തേന്റെ ആവശ്യം ഉണ്ടാവില്ലല്ലോ. വേഗം അതങ്ങ് ചെയ്ത് വെച്ചാൽ അതുണ്ടല്ലോ, മാവ് അരച്ച് വെച്ചതുണ്ടല്ലോ, അപ്പം അതിനെ കൊണ്ട് വേഗം ചായയും കടിയും ആവും എന്നുള്ളൊരു ഇതായിരിക്കൂലേ. അപ്പം എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇഡ്ഡലിക്കുള്ളത് അതിലൊഴിച്ചാണ്. പിന്നെ ഇതാ ചട്ടിനി അരക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചട്ടിനിയും പിന്നെ സാമ്പാറിന്റെതും ഉണ്ട് കേട്ടോ കുറച്ച്. പിന്നെ എന്തായാലും ഇന്നലത്തെ തന്നെ ആയതുകൊണ്ടൊന്നും ഇക്ക ചിലപ്പോൾ കൂട്ടലുണ്ടാവില്ല. പിന്നെ ഇഡ്ഡലിയും ചട്ടിനിയൊക്കെയാണ് കുട്ടികൾക്കൊക്കെ ഇഷ്ടം. അതുകൊണ്ട് പിന്നെ കുറച്ച് തേങ്ങയും കൂടി ചിരണ്ടി അങ്ങോട്ട് എടുത്ത് വേഗം അത് പച്ചമുളകും ഇതൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് അരച്ച് നല്ലൊരു സാധാ ചട്ടിനി, വലിയ സെറ്റപ്പ് ചട്ടിനി ഒന്നുമല്ല, സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ഒന്നിട്ട് പിന്നെ ആ തേങ്ങയും പച്ചമുളകും അതിലേക്ക് കുറച്ച് ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിയും ഒരു ഉള്ളി കഷ്ണമൊക്കെ ഇട്ടിട്ട് അരച്ചതാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് വറവിട്ട് തിളപ്പിച്ചെടുത്താൽ നമ്മളെ ചട്ടിനിയും അങ്ങോട്ട് റെഡി ആയിക്കോളും. ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇതാ ഇപ്പം നാച്ചിമോൻ എന്റെ അടുത്ത് വന്നിട്ടുണ്ട്. മിണ്ടാണ്ട് നിന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിലേ നമ്മൾ മൈക്കില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ സൗണ്ട് കുറച്ചൊരു കുറവാന്നൊക്കെ ആദ്യം ആദ്യം വീഡിയോസിലൊക്കെ എല്ലാവരും അങ്ങനെ പറയലുണ്ടായിന് കേട്ടോ, സൗണ്ട് കുറവാണെന്ന്. ഇപ്പം പിന്നെ അങ്ങനെ കുഴപ്പമില്ല. എന്താണ് ഞാൻ പരമാവധി സൗണ്ടിലൊക്കെ തന്നെയാണ് പറയണത്. അതുകൊണ്ട് പിന്നെ ആ ഒരു കുഴപ്പം ഇല്ലയെന്നാണ് തോന്നുന്നത്. എന്നാലും എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അറിയിക്കണം കേട്ടോ.
ഇപ്പോൾ ഇതാ മുല്ലേന്റെ സീസൺ തുടങ്ങിയല്ലോ. നിച്ചുമോള് മുല്ല പറിക്കുക, രാവിലെ എണീക്കുക, മുല്ല പറിക്കാൻ പോവുക, അത് കൊണ്ടുവന്ന് കോർക്കുക. എന്നിട്ട് ഓക്ക് ചൂടാനല്ല, ഉപ്പച്ചി പോകുമ്പോൾ വണ്ടിയിൽ തൂക്കാൻ കൊടുക്കാനാണ് കഷ്ടപ്പെട്ടിരുന്ന് പറിച്ച് കോർക്കണത്. ഇപ്പോൾ രാവിലെ എണീക്കണതേ നിച്ചോള് മുല്ല കോർക്കാനൊക്കെ ഉള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞേൽ ഒരു കടലയൊക്കെ ഉണക്കാൻ ഇട്ടില്ലേനു. എന്നാൽ പിന്നെ അരിയും കടലയും എല്ലാം കൂടെ ഒന്ന് പൊടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന്റെ ഇടയിലൊന്ന് ആ അരിയൊക്കെ ഒന്ന് കഴുകി ഉണക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഞാൻ എന്റെ പണികളൊക്കെ തീർത്തതാ. ഉച്ചക്ക് ഞാൻ നല്ല കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. കഞ്ഞിയും പിന്നെ അച്ചാർ. നിച്ചുമോൾ ഇവർക്ക് എല്ലാവർക്കും കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ട് ചോറ് വെച്ചാണ്, എന്നാൽ ഇവർക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് കഞ്ഞിയാക്കി വഴുതനങ്ങ ഉപ്പേരിയും അച്ചാറൊക്കെ കൂട്ടിയിട്ട് ഇതാ എല്ലാവരും വട്ടത്തിലിരുന്ന് കുട്ടികളൊക്കെ കുടിക്കുന്നുണ്ട്. നിച്ചുമോളൊക്കെ ഉണ്ടായിന് കേട്ടോ, വേറൊരു നിച്ചുമോളും കൂടെ ഉണ്ട്. അപ്പോൾ അവരും വന്നിട്ടുണ്ടായിനു. അപ്പോൾ ഓരെല്ലാവരും കൂടെ ഇതാ അവിടെ ഇരുന്ന് കുടിച്ച് പിന്നെ ഇതാ വൈകുന്നേരം ഞങ്ങളങ്ങനെ അനിയന്റെ വീട്ടിലേക്ക് പോയതേനു. അവിടെ ഉമ്മച്ചി കമ്പളക്കാട് നിന്ന് വരുമ്പോൾ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിനു കേട്ടോ. അപ്പോൾ ചക്ക കൂട്ടാനുണ്ടാക്കുക വൈകുന്നേരം ചായക്ക് നമ്മൾ ഇറച്ചിയൊന്നും ഇട്ടിട്ടല്ല, അല്ലാതെ ഇങ്ങനെ കൂട്ടാനാക്കൂലേ, അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇതാ അങ്ങോട്ട് പോയി. അപ്പോൾ നല്ല ചക്ക നന്നാക്കൽ അവിടെ അടുക്കളേന്റെ ആ ചാർത്തിൽ ഇരുന്നിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുമ്പം പിന്നെ ഇതുപോലെ ഒരു ചാർത്തുള്ളത് നല്ലതാണ്. നല്ല സൗകര്യമുള്ള ചാർത്തുവേനു അവിടെ. അപ്പോൾ എല്ലാവരും അവിടെ വട്ടത്തിൽ വർത്താനം പറഞ്ഞിരുന്ന് അങ്ങനെ ചക്കയൊക്കെ നന്നാക്കണതാണ്. തേങ്ങയും ഇതൊക്കെ ഒതുക്കിയിട്ട് വെറുതെ നമ്മൾ വറവിട്ടിട്ട് അങ്ങനെ കഴിക്കൂലേ ചായക്ക്, അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വൈകുന്നേരം ചക്കക്ക് പോയിട്ട് ലാസ്റ്റ് പിന്നെ അവിടുന്ന് രാത്രി ചോറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പിന്നെ തിരിച്ച് പോകുന്നത്. ഓള് പിന്നെ അവിടുന്ന് ചോറ് വെച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും പിന്നെ അവിടെ തന്നെ നിന്ന് രാത്രിക്കേക്കുള്ള ചോറും കറിയും ആക്കുകയാണ്. നല്ല ചിക്കൻ കറിയും ചോറും ആക്കിയിട്ടുണ്ടായിനു. പിന്നെ എല്ലാവരും ഉണ്ടായിനു കേട്ടോ. എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ എല്ലാവരും കൂടെ കൂടുമ്പോൾ. അപ്പോൾ പിന്നെ അവിടുന്ന് വേഗം ചോറും കറിയൊക്കെ ആക്കി. എന്നിട്ടാണ് പിന്നെ പുരയിൽ ഞാൻ രാത്രിക്കേക്കുള്ള ചോറൊക്കെ വെച്ചിട്ടും ഉണ്ടായിനു. പിന്നെ ഞങ്ങൾ രാത്രി പോയിട്ട് ആ ചോറും അവിടുത്തെ കറിയൊക്കെ ഞങ്ങളെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിനു കേട്ടോ. ഇവിടുന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ കുട്ടികൾ ഇതാ പുറത്ത് ഭയങ്കര ജഗ പുക കളിയിലാണ്. അതിന്റെ കടക്ക് കുറേ ആൾക്കാർ ഇതാ ഇവർക്കൊക്കെ ചോറും കറിയൊക്കെ എല്ലാം ആയി മക്കൾക്കുള്ളത് കഴിക്കാൻ കൊടുത്തിന്. ഓരെല്ലാവരും ഇതാ പുറത്ത് വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ നടുവിലാത്തിരുന്നിട്ടാണ് കേട്ടോ പായ ഇട്ടിട്ട് അവിടെ അങ്ങോട്ട് ഇരുന്ന്. അതിൽ ഏട്ടൻ വരുമ്പോൾ സിപ്പപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിനു. ചോറ് തിന്ന് എണീക്കൽ തന്നെ ഓരെല്ലാവരും സിപ്പപ്പിന്റെ മേലെയാണ്. അത് കഴിഞ്ഞതാ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് താഴെ അങ്ങ് പായ ഇട്ടിട്ട് എല്ലാവരും ഒപ്പരം തന്നെ ഇരുന്ന് ഞങ്ങളും അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഇതാ പുരയിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പിന്നെ വരാം.